ഇന്നലെ ഞാൻ നിങ്ങളുടെ മാധ്യമങ്ങളൊക്കെ അവിടെ ഉണ്ട്. സണ്ണി ഗൗഡ എന്ന് പറഞ്ഞ ആ ഒരു വ- ഒരു പ്രായമായ സ്ത്രീയുടെ മൃതദേഹം കിട്ടിയപ്പോൾ അത് ആ മൃതദേഹം അടക്കാനുള്ള ഒരു ശ്മശാനം പോലും ഇല്ല. അധികാരികൾ ആരും അവിടെ ഈ വീടുകളിൽ എവിടെയും സന്ദർശിച്ചിട്ടില്ല. അപ്പൊ ഇതൊക്കെ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ മുമ്പിലും വെച്ചിട്ടുണ്ട്, അവിടുത്തെ ജില്ലാ കലക്ടർ ശ്രീ ലക്ഷ്മി പ്രിയക്ക് നേരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഞാനൊരു കുറവായിട്ട് ചെയ്യേണ്ടതായ കാര്യങ്ങളുണ്ട്. പിന്നെ നിയമസഭ കർണാടകത്തിൽ നടക്കുകയാണ്. നിയമസഭ നിർത്തിവെച്ചിട്ട് ശ്രദ്ധാഞ്ജലി അർപ്പിക്കണമായിരുന്നു, ചർച്ച വിഷയം ചർച്ച ചെയ്യണമായിരുന്നു. അപ്പൊ ഇതൊക്കെ ഞാൻ മുഖ്യമന്ത്രിയോട് നേരിട്ട്, ഇപ്പൊ ഇന്ന് നടക്കുമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഒന്നാണ്, കേരളത്തിലെ ഒരു അർജുനു വേണ്ടിയിട്ട് ഇത്രയും മാധ്യമങ്ങളും സർക്കാരും എല്ലാ പാർട്ടികളും മത ജാതി ചിന്തയ്ക്ക് അതീതമായിട്ട് നിന്നപ്പോൾ ഒരു കേരളീയനായതിൽ ഞാനും കൂടെ അഭിമാനിക്കുന്നു എന്നുള്ളതാണ് ഈ സമയത്ത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തത്.